Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന കെട്ടുബോഡി എങ്ങനെ തയ്ക്കും എന്നുള്ളതാണ്. അതായത് നമുക്കാദ്യം കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പം നമുക്ക് അളവിന് തന്നിരിക്കുന്നതാണ് ഈ കെട്ടുബോഡി. ഈ കെട്ടുബോഡി നമുക്ക് ഇത് ഇങ്ങനെ ഇട്ട് നമുക്ക് വെട്ടിയെടുക്കാം. കണ്ടോ, ആദ്യം മുൻവശം എടുക്കുക, പിന്നെ അതുപോലെ തന്നെ പുറവശം എടുക്കുക. അല്ലാതെ നമുക്ക് ഇങ്ങനെ ഇടാം. ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് എത്ര കെട്ടുബോഡി വേണമെന്നുള്ളത് അത്രയും എണ്ണത്തിനുള്ള തുണി മടക്കി ഇടുക. ഇതിപ്പോൾ തേണ്ട 1 2 3 4 എണ്ണത്തിനുള്ളതാണ്. അപ്പം നാലെണ്ണത്തിനുള്ളത് ഞാൻ ഒരുപോലെ മടക്കിയിട്ടിട്ട് ഞാൻ ഇനി അത് ഈ തുണി ഈ നമുക്ക് അളവിന് തന്നത് അതിൻ്റെ മോൾപോട്ടിട്ട് നമുക്കതിൻ്റെ ഭാഗങ്ങൾ വരച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ ഭാഗങ്ങൾ വരച്ചെടുക്കാം. പക്ഷെ അത് നമുക്ക് ശരിയാകത്തില്ല, എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വരും. ഈ കെട്ടുബോഡിക്ക് നമുക്ക് ഒരിടത്തും ജോയിന്റ് വരുന്നില്ല. ഇവിടെ എങ്ങും വരുന്നില്ല. നമുക്ക് ഇവിടെ വരും, പിന്നെ ഇവിടെ വരും. ഇത് മുൻവശം ഓപ്പണായി കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത്രയും ഭാഗം മാറ്റിയിട്ടിട്ട് വേണം നമ്മൾ വരച്ചെടുക്കാനായിട്ട്. ഇത് നമ്മൾ വേറെ നമുക്ക് വെട്ടുകഷ്ണം കിട്ടുമല്ലോ, അതേ എടുക്കാനാണ് ഇത്. ഇത് 9 ഇഞ്ചാണ് ഈ കൈപ്പിടി. ഈ പടി നമുക്ക് 9 ഇഞ്ച് വേണം. അത് നമുക്ക് വേറെ സെപ്പറേറ്റ് വെട്ടിയെടുക്കാം. അപ്പോൾ അത് ചേർക്കുന്ന ആ ഭാഗം കണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഈ തുണിയെ വരച്ചെടുക്കേണ്ടത്. ഇത് പുറം കഴുത്താണ്. പുറം കഴുത്ത് ഇത്രയും വരച്ചെടുക്കണം. ഇത് കൈക്കുഴിയാണ്, കക്ഷക്കുഴി എന്ന് പറയും. അതാണ് ഇത് നമ്മളിവിടെ വരച്ചെടുക്കണം. പിന്നെ ഇത് ഫ്രണ്ട് ഭാഗമാണ്. ഇത് ഇത്രയും നമുക്ക് വരച്ചെടുക്കണം. പിന്നെ ഇത്രയും നമുക്ക് കൂടുതൽ ഇട്ടേക്കണം, കാരണം ഇച്ചിരി എപ്പോഴും തയ്യൽ നമുക്ക് കൂടുതൽ വേണം. അത് താഴെ നമ്മൾ 1 ഇഞ്ച് കൂടുതൽ വിടണം, മുകളിൽ നമ്മൾ അര ഇഞ്ച് കൂടുതൽ വിടണം. അങ്ങനെ വേണം വെട്ടിയെടുക്കാൻ, നമുക്ക് തയ്ക്കാനുള്ളതാണ്. താഴെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഇറക്കം വേണം. ഇത് ചുരുണ്ടു പോയതായിരിക്കും, ഇത് പഴയതായിരിക്കുമല്ലോ നമുക്ക് തരുന്നത്, അത് ചുരുണ്ടു പോയതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 1 ഇഞ്ച് കൂടുതൽ ഇട്ടേക്കണം താഴെ. മുകളിൽ തയ്യലിന് അര ഇഞ്ച് വീതവും. ഞാനിത് വരച്ചിട്ടിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം തന്നെ ഞാനിത് വരച്ചിട്ടിട്ടുണ്ട്. ഈ മൂല ഏതാണെന്നറിയാം? ഈ മൂല നമ്മൾ കെട്ടുബോഡിയുടെ കെട്ടുന്ന ഭാഗമാണ്. ഇതാണ് മോൾ ഭാഗം. ഇത് അപ്പുറത്തെ സൈഡുമായിട്ട് നമ്മൾ ജോയിൻ്റ് ആക്കും. പിന്നെ ഞാൻ തയ്ക്കുമ്പം കാണിച്ചു തരാം. ഇത് കൈക്കുഴി, ഇത് പുറം, ഇത് താഴെ, ഇത് തയ്യലായിട്ട് വരാനുള്ള ഭാഗമാണ്. പിന്നെ നമുക്ക് ഇവിടെ ജോയിൻ്റ് ചെയ്യാനായിട്ട് 9 ഇഞ്ച് വേണം. പടി കഴുത്തിൻ്റെ പടിയാണ്, അല്ല കഴുത്തിൻ്റെ പോട്ടെ, മുകളിലത്തെ പടിയാണ്. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. വെട്ടിയെടുക്കാമെന്നല്ല പറയുന്നത്, ചിലപ്പോൾ നമ്മൾ അത് അറിയാതെ നാടൻ ഭാഷ പറഞ്ഞു പോകുന്നതാണ്. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ ഞാൻ 4 ബോഡിക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതേണ്ട ഇതാണ്. ഇനി നമുക്കിത് തയ്ച്ചെടുക്കാം. 4 ബോഡിക്ക് 8 കൈയും വെട്ടിയെടുത്തിട്ടുണ്ട്. 9 ഇഞ്ചിൻ്റെ 8 കൈ വെച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതാണ്. ഇതിവിടെ മാത്രമേ ചേർപ്പ് വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഒരൊറ്റ തയ്യലേൽ ഇത് മൊത്തം റൗണ്ട് അടിക്കാൻ പറ്റും. ഇവിടുന്ന് തയ്ച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റത്തൂടെ കറങ്ങി വന്ന് ഇവിടെ തന്നെ ഈ അടിയിലത്തെ പീസ് വന്ന് നിൽക്കാം.
അങ്ങനെ ഒരു തയ്യൽ. പിന്നെ രണ്ടാമത്തെ തയ്യൽ ഈ കഴുത്തിൻ്റെ അവിടുന്ന് തയ്ച്ച് നമ്മൾ കറങ്ങി വന്ന് ഇതിലേ കറങ്ങി ഇതിലേ കറങ്ങി വന്ന് തിരിച്ച് കറങ്ങി ഇവിടെ അടുത്ത ഈ പുറകിലത്തെ പീസ് വന്ന് നിൽക്കും. അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് നമ്മൾ തയ്യൽ ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്കറിയാൻ മേല. നമ്മൾ ഇതുപോലെ അളവ് തന്ന് ആ തുണി എടുത്ത് അതിൻ്റെ മുകളിലിട്ടാണ് വെട്ടിയെടുക്കുന്നത്. ബോഡി മറ്റുള്ളതൊക്കെ അളവും കാര്യങ്ങൾക്കും നമുക്ക് മനസ്സിലാവും. ഇതിൻ്റെ മോഡൽ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും പറയാനില്ല. അതാണ്. അപ്പം ഞാനിത് തയ്ക്കാൻ പോവാണേ. ആദ്യം തന്നെ നമ്മൾ ഈ വെട്ടി വെച്ചിരിക്കുന്ന പടിയുണ്ടല്ലോ, ഇത് ഇവിടെ പിടിപ്പിക്കാൻ പോവാണേ. കൈയാണ്, തോളിൻ്റെ അവിടെയാണ്. ഇത് നമ്മളിത് പിടിപ്പിച്ച് വെക്കുവാണ്. അപ്പം അതുകൊണ്ട് ഈ പടികൾ പിടിപ്പിച്ച് ഇനി നമ്മൾ തയ്ക്കാൻ പോകുന്നത് ഇതേണ്ട ഇങ്ങേയറ്റം തൊട്ട് തയ്ച്ച് വന്നാലേ കറങ്ങി വന്ന് ഇവിടെ വന്ന് നിൽക്കും. കാണിച്ചു തരാം. ഞാൻ ഈ തുമ്പ് തൊട്ട് തയ്ക്കാൻ പോവാണേ. ഈ ഫ്രണ്ട് ക്യാമറ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇടത് കൈ കൊണ്ട് തയ്ക്കുന്നതായിട്ട് തോന്നുന്നത്. അത് ഞാൻ വീഡിയോ പിടിക്കേണ്ട ആ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ട് ക്യാമറ വെച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മളിങ്ങനെ പോയി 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 കറങ്ങി ഈ തുമ്പുണ്ടല്ലോ, ഈ തുമ്പ ഇവിടെ എവിടെ നമ്മൾ തുടങ്ങിയോ ആ തുമ്പത്ത് വന്ന് നിൽക്കും നമ്മുടെ തയ്യല്. പോവാണേ. നമ്മൾ തുടങ്ങി ഇങ്ങേ അറ്റത്ത് വന്നു. ഇനി നമ്മൾ ഈ സൈഡിലോട്ട് പോവാണ്. മടക്കി വെച്ച് ഇനി മുകളിലോട്ട് പോവാണ്. നല്ല വെയിലായി ഇവിടെ. വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂറോളം എനിക്ക് മാറി നിൽക്കേണ്ടി വരും. ആ സൈഡ് വന്ന് ഇനി നമ്മൾ മുൻവശത്തെ കഴുത്തെ കയറുവാണ്. വേണ്ട, മുൻവശത്തെ കഴുത്തിലോട്ട് കയറുവാണ് തയ്യൽ. ഈ സൂചി ഊരാതെ മിഷനിൽ നിന്ന് എടുക്കാതെ തന്നെ നമുക്ക് മൊത്തം തയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ ആ കൈക്കുഴി മാത്രമേ ഉള്ളൂ. ഈ പടിയെ കയറി കറങ്ങി നമ്മൾ മുന്നോട്ട് പോവുകയാണേ. വേണ്ട, നമ്മളെവിടെ തുടങ്ങിയോ അവിടെ വന്ന് നിൽക്കുവേ. നമ്മൾ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി നമ്മൾ ലാസ്റ്റ് കറങ്ങി എല്ലാ തയ്യലും കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കും.
ഈ മൂല നമുക്ക് വേണം. ഈ മൂല എന്താണെന്നറിയാമോ? നമുക്ക് അവർ കെട്ടാനുള്ള സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നുണ്ടല്ലേ, ഇത് കെട്ടാനുള്ള കെട്ടുബോഡി എന്നാണല്ലോ ഇതിൻ്റെ പേര്. കെട്ടാനുള്ള ഇടമാണ് കിടക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് തേണ്ടി ഇവിടവും ഇവിടവും കൂടെ കൂട്ടിയടിക്കണം, ഒന്നാക്കണം. ഒരു ഇഞ്ച് ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയടിക്കണം. അപ്പം നമുക്കിത് കൂട്ടിയടിച്ചുകൊണ്ട് വരാം. അപ്പോൾ തന്നെ നമ്മൾ ആ 4 ബോഡിയും തയ്ച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇട്ടിരിക്കുന്ന എന്താണെന്നറിയാം? ഈ ബാല് പോലെ. ഇതാണ് നമ്മൾ കെട്ടുന്ന സാധനം, താഴെ കൊണ്ടുവന്ന് കെട്ടുന്ന സാധനം. അതിനാണ് ഇത്ര ഈ ചേരിച്ചിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അങ്ങനെ 1 1 2 3 4 എണ്ണം തന്നെ തയ്ച്ചിട്ടുണ്ട്. ഇച്ചിരി വണ്ണവും ഇച്ചിരി ഇറക്കവും വെച്ചിട്ടുണ്ട്. കാരണം ഇത് കഴുകുമ്പം ചുരുങ്ങി പോകുന്നതാണേ. 2 കഴുക്ക് കഴിയുമ്പോൾ ഇത് നല്ലപോലെ ചുരുങ്ങും. ഇത് ചുരുങ്ങി അളവായിരിക്കില്ല നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇച്ചിരി കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.